നമസ്കാരം. ormayilennum Bharathan. നിരവധി സിനിമകൾ, കഥാപാത്രങ്ങൾ, ഈ സിനിമകളുടെ എല്ലാം പിന്നാമ്പുറ കഥകൾ, അങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ, ഒരിക്കൽ കൂടി ഓർക്കുമ്പോൾ ഒരുപാട് സുഖമുള്ളതുമായ കാര്യങ്ങളിലൂടെയാണ് ormayilennum Bharathan എന്ന പരമ്പര മുന്നിലേക്ക് പോകുന്നത്. ormayilennum Bharathan രണ്ടാം ഭാഗം. ഇപ്പൊ പത്മരാജൻ ഭരതൻ എന്ന് പറയുന്ന കോമ്പിനേഷൻ ജയരാട്ടാ.
അതാണ്
പത്മരാജൻ ഭരതൻ കഴിഞ്ഞാല് MT Vasudevan Nair sir Bharathan combination ഉണ്ട്.
ഭരതേട്ടൻ. ആ
അത് കഴിഞ്ഞാൽ ലോഹിതദാസ് സാർ ഭരതൻ സാർ എന്ന് പറയുന്നിടത്തും ഉണ്ട്.
ഭരതേട്ടൻ,
ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും
ആ ജോൺ പോൾ ഭരതൻ.
എല്ലാ കോമ്പിനേഷനുകളിലും ഗംഭീരമായിട്ടുള്ള സിനിമകളാണ്. നമ്മളിനി വീണ്ടും വന്ന മാളൂട്ടി എന്ന് പറയുന്ന ഒരു പടം, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന പടം ഹിറ്റാകുമ്പോൾ വീണ്ടും നമ്മൾ ഒരുപാട് പേര് പറഞ്ഞു ഇപ്പൊ ഇത്ര സൗകര്യങ്ങൾ, അന്ന് അത്രയും സാങ്കേതിക തികവിൽ മാളൂട്ടി പോലൊരു പടം ഒരുക്കിയിരിക്കുന്നു. പാഥേയം എന്ന് പറയുന്ന സിനിമ.
നേരത്തെ ഈ സാറ് പറഞ്ഞ, നമ്മുടെ MDR sir പറഞ്ഞ കാര്യമുണ്ടല്ലോ, മലയാളത്തിൽ വയലാറ് പോലെയാണ് ഭരതേട്ടൻ എന്ന് പറഞ്ഞല്ലോ. ഭരതേട്ടൻ എന്ന സംവിധായകനെ സ്പർശിക്കാതെ, അദ്ദേഹത്തിൻ്റെ സ്വാധീനമില്ലാതെ മലയാളത്തിൽ ഒരു ചലച്ചിത്ര പരീക്ഷണവും നടക്കില്ല.
സത്യമാണ്.
കറക്റ്റാണ്.
അതാണ് കോൺട്രിബ്യൂഷൻ.
ഇവരെല്ലാം വളരെ legends ആയിട്ടുള്ള ആളുകളാണ് എല്ലാവരും. നമ്മളിപ്പോൾ ഈ പറഞ്ഞു പോകുന്ന പേരുകളെല്ലാം വളരെ ലെജൻഡ് ആയിട്ടുള്ള ആളുകളാണ്. അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഓർമ്മകളെന്നൊക്കെ പറയുന്ന വളരെ വലുതാണ്. പക്ഷെ ഞാൻ ഇതിനിടെ കേട്ടിട്ടുള്ള ഒരു കാര്യം, ഇവർ തമ്മിലൊക്കെ ഒക്കെ ഓക്കെ, പക്ഷെ ഒരു പുതിയ നടൻ, അയാൾ രണ്ടോ മൂന്നോ പടമായിട്ടുള്ളൂ എന്നുള്ള സാഹചര്യത്തിൽ തന്നെ മഹാനായ MT Vasudevan നായരുടെ കയ്യിൽ നിന്നും
പട്ടും വളയും വാങ്ങിച്ചോ?
പട്ടും വളയും വാങ്ങിച്ച ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പട്ടും വളയും കിട്ടിയ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ, അത് അറിയോ? ആ കഥ അറിയോ?
ഇല്ല ഇല്ല
എനിക്ക് അതൊന്ന്
MDR അറിയില്ലേ അത്?
ഇല്ല.
അത് പറയേണ്ടതായിരുന്നു.
വൈശാലിയിലെ രോമപാദന്റെ ക്ലൈമാക്സ് സീനിലെ ഒരു
ആ ആ
അതെ അതെ
സംഭവം വൻ
അല്ല, ആ റോള് തന്നെ പട്ടും വളയല്ലേ?
അതെ
അതെ അതെ അതെ
അതെ, ഇത് അതിനപ്പുറമുള്ളൊരു പട്ടും വളയുണ്ട്.
അത് കിട്ടി. അതെ അതെ
അല്ല, റോള് കിരീടമാണ്, പൊൻകിരീടം.
ആ, ഇത് പട്ടും വളയും വരും.
മറ്റത് പട്ടും വളയും.
ആ,
അതൊക്കെ വലിയൊരു സൗഭാഗ്യമാണ് അങ്ങനെ ഒരു റോളൊക്കെ നമുക്ക് വന്നു ചേരുക. അത് തന്നെയല്ല, പുള്ളിയുടെ മനസ്സിലുള്ള ഫ്രെയിമിന്റെ കാര്യം പറയുമ്പോഴേ ടോണുകൾ ഇന്നൊക്കെയല്ലേ നമ്മൾ പല ടോണുകളും പിടിക്കുന്നത്. ഇത് അന്ന് പുള്ളി മധുവേട്ടനോട് പറഞ്ഞു, മധു എനിക്ക് 3 ടോൺ വേണം പടത്തിൽ. അത് ഒന്ന് വരൾച്ചയുടെ ടോൺ, ഒരു യെല്ലോ ടോൺ വേണം, പിന്നെ തേക്കടിയിലെ ആ പച്ച ഒരു ഗ്രീൻ വേണം, പിന്നെ അവസാനം മഴയുടെ ഒരു ടോൺ വേണം, അത് ബ്ലൂ വേണം. മധു ആ നമുക്ക് ചെയ്യാം. ആ ഒരു അതൊക്കെ അതെ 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 ആ ഒരു പിടിച്ചോണം.
ഇത് ഗ്രേഡ് ചെയ്യാൻ പറ്റാത്ത സമയം കേട്ടോ. ഗ്രേഡ് ചെയ്യാൻ പറ്റാത്ത, ഷൂട്ട് ചെയ്യുമ്പോഴേ പിടിച്ചോണം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ.
അതെ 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 പട്ടുമ്പളയും അതെ ഈ സംഭവം പറയാം.
ആ, ഇത് പറ, പട്ടും വളയും പറ.
അപ്പോൾ ഒരു 20 ദിവസത്തെ ഷെഡ്യൂളായിരുന്നു ആ കൊട്ടാരത്തിൻ്റെ സംഭവങ്ങൾ മുഴുവൻ. 20 days അവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ 20 days ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വേഷമൊക്കെ ഇട്ട് ഞാൻ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുമ്പോൾ ഭരതേട്ടൻ എന്നോട് പറയും, അത് നീ ആരും പറയുന്ന കേട്ടോ, നീ അങ്ങോട്ട് ചെയ്യ്, 2-3 പ്രാവശ്യം നടന്ന് കാണിക്കാനൊക്കെ പറയും. അതൊക്കെ ചെയ്ത് അങ്ങനെ ഇപ്പം MT ഒന്നും മിണ്ടുന്നില്ല, MT sir ഒന്നും മിണ്ടുന്നില്ല. ഈ പുള്ളിയെ കാണുമ്പോഴേ എനിക്ക് ടെൻഷനാണ്. ഇത്രയും വലിയൊരു മഹാനായ ഒരു മനുഷ്യൻ എഴുത്തുകാരൻ ഇങ്ങനെ നിൽക്കും, പുള്ളി ഇങ്ങനെ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ മീശ ഇങ്ങനെ ഇങ്ങനെ നോക്കും. ഈ ഒരു നോട്ടം കാണുമ്പോഴേ നമ്മുടെ കംപ്ലീറ്റ് ഗ്യാസ് പോകും. അപ്പോൾ ഈ ഓരോ സീൻ എടുക്കുമ്പോഴും MT sir ഈ ക്യാമറയുടെ പുറകെ വന്ന് നിൽക്കും. അപ്പം ഞാൻ എൻ്റെ പൊന്നെ ഈ മനുഷ്യനെ ഒന്ന് പറഞ്ഞു വിടെ.
എനിക്ക് മര്യാദയ്ക്ക് അഭിനയിക്കാമല്ലോ. പുള്ളി അവിടെ നിൽക്കും, ഇങ്ങനെ നിൽക്കും, ഒന്നും മിണ്ടത്തില്ല. അപ്പോൾ 20-ാമത്തെ ദിവസം 20 days ഒരു ഗുഡ് മോർണിംഗോ ഒരു ചിരിയോ ഒന്നും എൻ്റെ അരികിലില്ല. നമ്മളത് പ്രതീക്ഷിക്കുന്നുമില്ല. നമ്മളൊരു പുതിയ ഒരാൾ വന്നു, ആ
അതെ, മിണ്ടാതിരുന്ന സ്വസ്ഥമായിട്ട് പേടി കാരണം അടുക്കുന്നില്ല നമ്മള്.
അടുക്കില്ല.
അതെ.
20-ാമത്തെ ദിവസം നമ്മൾ ക്ലൈമാക്സ് എടുക്കുകയാണ്. അപ്പം മഴ പെയ്തു. അപ്പം ഈ ആർട്ടിഫിഷ്യൽ മഴയുടെ കൂട്ടത്തിൽ ഒറിജിനൽ മഴയും കൂടെ പെയ്തു.
ഓ,
അപ്പോഴത്തേന് വൈകിട്ടൊരു 6 മണിയായി, സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുകയാണ്. ആ ഷോട്ട് എടുത്ത് അന്ന് ഷൂട്ടിങ് കഴിയാണ്.
മൈസൂരല്ലേ ഷൂട്ട്?
മൈസൂർ
അല്ല, ഒറിജിനൽ മഴ പെയ്യാന്ന് പറഞ്ഞ ഈ യാഗത്തിന്റെ ഒരു, നമ്മളൊരു സോമയാഗം നടത്തുന്നതിന്റെ എല്ലാ തരത്തിലുള്ള കൂട്ടുകളും ചേർത്തുകൊണ്ടാണ് അവിടെ യാഗം
ഓ, ബാംഗ്ലൂർ മൈസൂര്
ആകെ നിർത്തിക്കൊണ്ട്
നടത്തുന്നത്. ഒറിജിനൽ യാഗാണ് അത്.
പണി നടന്ന്. ആ,
ശരിക്കും അങ്ങോട്ട് ചെന്നിട്ട് നമ്മുടെ ആ ഡിവൈൻ പവർ.
അല്ലേ തന്നെ മൈസൂരൊക്കെ തണുപ്പാട്ടോ. ഇത് വിത്തൗട്ട് ഷർട്ടാ നിൽക്കുന്നത്.
അതെ,
അതെ അതെ
ആ,
ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവസാനത്തെ ഡയലോഗ് വന്നു 6 മണിയായി. കാരണം അന്ന് ഷൂട്ടിങ് തീർക്കണം, പിന്നെ നെക്സ്റ്റ് ഡേ ഷൂട്ടിംഗ് ഇല്ല, എല്ലാം പാക്കപ്പ് ചെയ്ത് പോകണം. അപ്പോൾ ഇത് തീരുമെന്നാണ് എല്ലാവരുടെയും ഉദാഹരണം. അപ്പോൾ ആ അവസാനത്തെ ഡയലോഗ് ഈ രാജ്യവും രാജകുമാരി എല്ലാം പിന്നെ ഋഷിശൃംഗിന് സമർപ്പിക്കുന്നു എന്നുള്ളൊരു ഡയലോഗ് ഇങ്ങനെ നെടുനീളെ കൊണ്ട് പറയണം. എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുനിയാൻ പാടില്ല, വളയാൻ പാടില്ല, ഇങ്ങനെ നിന്നോണം. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴത്തെ ഈ തണുപ്പ് കാരണം കൊണ്ട് ഈ രാജ്യത്തെയും
പല്ല് കൂട്ടി അടിക്കുന്നത്.
കംപ്ലീറ്റ് വായന. അത് 5 ടേക്കായി 6 ടേക്കായി ലൈറ്റ് പോകുന്നു, ഒരു രക്ഷയില്ല.
സാധനം
എനിക്ക് എല്ലാവർക്കും ടെൻഷനായി. അപ്പോഴത്തേന് ഞാൻ പിന്നെ ഒരു അന്നേരം ബ്രദറും പറഞ്ഞേടാ നീ ഒരു 1 മിനിറ്റ് ഒന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേന് പുറകെ നിന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ തട്ടി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേന് Vasudevan sir പുറകെ.
MT sir.
ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ അവിടെ നിന്നാൾ ഇവിടെ വന്നോ, ഇതെങ്ങനെ എത്തി പുറകെ. അപ്പം എന്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാനിങ്ങനെ കൈ കിടക്കിടന്ന് നോക്കിയപ്പോൾ പുള്ളിയുടെ കയ്യിൽ ഒരു ഗ്ലാസ് നിറച്ച് റമ്മിരിക്കുക. എന്നിട്ട് അടുത്ത ആക്ഷൻ
അപ്പോഴും ഡയലോഗില്ല.
ഇല്ല.
അതായത് റമ്മ കൊടുത്തിട്ട്
ഞാനിപ്പോ ആരെ പിടിച്ച ഊര് കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുക. അന്നേരം മേടിച്ചു കംപ്ലീറ്റ് ആൾക്കാർ നിൽക്കല്ലേ.
അതെ, അതായത് രാജ്യത്തിനും രാജാവിനും വെള്ളം കിട്ടി അന്നത്തെ ദിവസം. രാജാവ് അത്രയും ദിവസം വെള്ളം അടിക്കാതിരിക്കുകയായിരുന്നു. ഫയർ എഞ്ചിന് വെള്ളമടി, രാജാവ് വെള്ളമടി.
ഒറിജിനൽ വെള്ളവടി.
ഓ, അതന്നെ പറഞ്ഞത്, മറ്റേ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല.
അപ്പൊ അത് അപ്പൊ അടിച്ച് കറക്റ്റായിട്ട് ഡയലോഗും പറഞ്ഞു. അപ്പൊ ഓരോരുത്തരുടെ സമയോചിതമായ ഇടപെടലുകൾ ഞാനിപ്പോ ഓർക്കുന്നില്ല ഫുള്ള്.
ചേട്ടാ ഡയലോഗ് എന്ന് പറഞ്ഞേ.
ആ, അതിൽ റമ്മ് കൊടുക്കുവാണേലേ പറയുള്ളൂ, നിങ്ങൾ വെറുതെ പറയല്ലേ. MT sir rum കൊടുത്ത് പറയിച്ച ഡയലോഗ് ജയരായിട്ടും വെറുതെ പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റുമോ?
അല്ല, ലോകത്തിലൊരാൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല ആ കൈകളിൽ നിന്ന്.
കാതോട് കാതോരം ചെയ്യുമ്പം അതിൻ്റെ ഒരു ഇൻഡിപെൻഡന്റ് മ്യൂസിക് ഡയറക്ടറായിട്ട് വരികയാണ്, ചെയ്യുകയാണ്. അതിലാദ്യം കമ്പോസ് ചെയ്തത് ഏതാണ്?
ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ ജീവിതത്തിൽ ചെയ്ത പാട്ട് നീയൻ സർഗ സൗന്ദര്യം.
ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെയാണ് ഇത് പാട്ട് ഇങ്ങനെ ഒരു പടം ചെയ്യണമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ആരവം തൊട്ട് ഈണം തൊട്ടുള്ള ബന്ധമുണ്ട്. അപ്പം ഇത് ഇങ്ങനെ എന്നോട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഇത് കഥ എനിക്കറിഞ്ഞൂടാ, ആരാണ് അഭിനയിക്കുന്നത് അറിഞ്ഞൂടാ, പടത്തിൻ്റെ പേര് മാത്രം കാതോട് കാതോരെന്നറിയാം. അങ്ങനെ ഞാൻ ശരി എന്ന് പറഞ്ഞു. അന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ വേവലാതി, ടെൻഷൻ, അവിടെ പോയിട്ടുണ്ടാക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം, പരിചയമില്ലല്ലോ എനിക്ക് സംഗീത സംവിധാനത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
ടെൻഷൻ,
അങ്ങനെ ഞാനപ്പോൾ പാടാനും അറിഞ്ഞൂടാ. പാടാൻ മീൻസ് പാട്ട് പാടും, ലിറിക്സ് ഉണ്ടെങ്കിൽ പാടും, ഇത് ലിറിക്സ് ഇല്ലല്ലോ, എന്ത് പാടും അറിഞ്ഞൂടാ.
അതെ
അപ്പം നേരെ എൻ്റെ കയ്യിൽ സാധനം ഉണ്ടല്ലോ, അന്നെന്നൊക്കെ പറഞ്ഞാൽ പറന്ന് വയലും വായിച്ച് നടക്കുന്ന കാലം. ഞാനുണ്ട്, നമ്മുടെ പഴയ ഗിറ്റാറിസ്റ്റ് പില്ലെ മരിച്ചുപോയി, ജോൺ ആൻ്റണി. പുള്ളിയോട് പറഞ്ഞു ഗിറ്റാർ വായിക്കാൻ പറഞ്ഞ പുള്ളിയുടെ ഒരു ഗിറ്റാറും ഇതും ഒരു ചെറിയ ചുവന്ന ടേപ്പ് റെക്കോർഡറിൽ ഒരു ട്യൂൺ വായിച്ചു. അതാണ് നീയൻ സർഗ സൗന്ദര്യത്തിൻ്റെ ട്യൂണാണ് വയലിനിൽ വായിച്ചത്.
ഒന്ന് വായിക്കാം, ഒന്ന് വായിക്കല്ലേ, അതിലോട്ട് കടക്കാം.
അതെ, അതിലോട്ടൊന്ന് കടക്കണം. അത് കേൾക്കാതെ ഇനി മുന്നിലേക്ക് ഒരടി നമുക്ക് നീങ്ങാൻ പറ്റില്ല.
അതെ അതെ,
റെഡി ആയിക്കോട്ടെ.
അതെ.
അത് ONV sir കവിത എഴുതി തന്നിട്ട് ട്യൂൺ ചെയ്തു അങ്ങനെ.
അല്ല, ആദ്യം ട്യൂൺ ഉണ്ടാക്കി. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്കിത്
ലതിക ചേച്ചി പാട്ടുകാരി വരുന്നത് ആ കാതോട് പാടിയത് പടം ഇതല്ലേ?
അത് കാതോട് കാതോരം അതിലത്തെ തന്നെ അത് കാതോട്, അതെ അതെ അതെ, ആദ്യമായിട്ടല്ല, അവരതിനു മുമ്പ് എന്തൊക്കെയോ പാടിയിട്ടുണ്ട്.
ആ ആ ഉണ്ട്,
പക്ഷെ അവർ ഫേമസ് ആയത് കാതോട് കാതോരം പാട്ട് പാടിയിട്ടാണ്.
കാതോട് കാതോരം എന്ന് പറയുന്ന പാട്ടിലാണ്. നമുക്ക് നീയൻ സ്വർഗം ഒരു വരി.
അത് ഒരു വരി ഞാൻ, കാരണം അത് ആ വയലിനിൽ വായിച്ചതൊക്കെ ഒരു നിമിത്തമാണ്. അതാണ് വയലിനിൽ വായിക്കുക, അത് വയലിനിൽ വായിക്കേണ്ട പാട്ടായിരുന്നു എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എനിക്ക് വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ഞാൻ ഗതി കെട്ടിട്ട് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണ്.
എന്തൊരു ചരിത്രങ്ങളാണല്ലേ.
ഞാൻ അന്ന് വായിക്കുന്ന അപ്പോൾ ജോൺ ആൻ്റണി എൻ്റെ ഭാര്യയുണ്ട്, കേട്ട് കുഴപ്പമില്ല, വയലിനിലേക്കൊരു ട്യൂൺ ഇതുകൊണ്ട് ഭരതേട്ടന് കൊടുക്കുന്നു. 2 മാസം, 2 3 അല്ല 6 മാസത്തേക്കൊരു വിവരമില്ല.
ആ ആ
അപ്പം ഞാനത് പോയി എന്ന് വിചാരിച്ചു. 6 മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസിന് കുറച്ച് ഡിലേ വന്നതാണ്. വിളിച്ചിട്ട് പറഞ്ഞു പാട്ട് കമ്പോസിങ്ങിനെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ മോഹൻ, 7 ആർട്സ് മോഹൻ, പുള്ളിയുടെ വലിയ വിളിച്ച് പറഞ്ഞു ചെയ്യുന്നതാ പറഞ്ഞു. അടുത്ത പാട്ടെന്ന് പറയുന്നത്, അടുത്ത പാട്ട് കമ്പോസ്. അപ്പം ഞാൻ ആദ്യത്തെ പാട്ട് ഏതാ? അതന്ന് നീ വായിച്ച പാട്ട് തന്നെയല്ലേ അതിൻ്റെ പാട്ട്, അതിൻ്റെ അപ്പുറത്തേക്കൊരു പാട്ടില്ലടാ, അതാണ് പാട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായി. നീയൻ സർഗ സൗന്ദര്യം. അത് പിന്നീട് ONV sir വരികൾ എഴുതുകയൊക്കെ ചെയ്തു. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് അല്ല,
അല്ല, ഓർക്കല്ല, ഇത് നേരത്തെ പറഞ്ഞ മാതിരി പട്ടും വളയും, ഇതാണ് ഓർക്കസ്ട്ര.
ഇതാണ് ശരിക്കും ഓർക്കസ്ട്ര. നമ്മൾ ഓർത്ത് വായിക്കുകയാണ്.
ഇത് ഓർക്കലല്ല, ഇത് ഓർക്കസ്ട്ര.
ആ അതെ.
ഇത് ഓർക്കസ്ട്രയാണ്.
ആ.
Thank you.